മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി moms cradle, Pullangode, Kalikavu.
ബിഎസ്എൻഎൽ സിൽവർ ജൂബിലിയുടെ ഭാഗമായി മോട്ടോർ ബൈക്ക് റാലി നടത്തി. P V Abdul Wahab M P flag off ചെയ്തു.
വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഒന്ന് രണ്ട് മീറ്റിംഗിനൊക്കെ പോകാൻ സാധിച്ചിട്ടുണ്ട്, മാഡത്തിനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന നടപ്പാക്കുന്ന ചുറ്റുപാടുള്ള ജി എം ആണ് നമുക്കുള്ളത്. അവർ സഹായിക്കുന്ന മറ്റ് സഹപ്രവർത്തകരെയും ബൈക്ക് റാലിക്ക് മുന്നോട്ട് വന്ന നമ്മുടെ നാട്ടുകാരെയും ഇത് ജനങ്ങളിൽ എത്തിക്കണം. നമ്മളെല്ലാം ബി എസ് എൻ ആയ ശരിയല്ല, എം ടി എൻ ആയ ശരിയല്ല എന്നുള്ളൊരു മനോഭാവം നമ്മളിൽ കയറിക്കൂടിയത് വെറുതെ അല്ല. ഓരോ പണി അങ്ങനെ ഇരുന്നു ആദ്യം. അപ്പോൾ ആ പണിയൊക്കെ മാറി അവരും ആത്മാർത്ഥമായി ഇതിന് മുന്നോട്ട് വന്നിരിക്കുകയാണ്. കാരണം തങ്ങൾക്ക് ജീവിക്കണം, ബി എസ് എൻ എൽ തൊഴിലാളിക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കോമ്പറ്റേറ്റീവായി നിന്നിട്ടേ സാധിക്കുള്ളൂ. കോമ്പറ്റേറ്റീവ് മാത്രമല്ല, ക്വാളിറ്റേറ്റീവും ആണ്. ഇത് സാ- പൈസ കുറച്ചുകൊണ്ട് കാര്യമില്ല, എല്ലായിടത്തും കിട്ടണം. അപ്പം അത് പറഞ്ഞല്ലോ, വൈഫൈ ഇപ്പം നമുക്ക് വീട്ടിലുള്ള അതേ കണക്ഷൻ പുറത്ത് ഉപയോഗിക്കാവുന്ന രൂപത്തിൽ ടെക്നോളജി ബി എസ് എൻ എൽ ഇതായിട്ടുണ്ട്. പഴയ കോപ്പർ ഇതൊക്കെ ഫൈബറിലേക്ക് മാറ്റി സന്ദർ സന്ദേശത്തിന് സന്ദേശം എല്ലാവരും എത്തിക്കണം. നമ്മൾ വീണ്ടും വീണ്ടും പോയിട്ട് മറ്റുള്ള ആ പേരൊന്നും പറഞ്ഞില്ല, അതിങ്ങനെ നോക്കി വാങ്ങാതെ B S N L, B S N L, B S N L ആ ഇന്ത്യക്കാരുടേതാണ്, ഇന്ത്യക്ക് വേണ്ടിയുള്ളതാണ്.
ബി എസ് എൻ എല്ലിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികം പ്രമാണിച്ച് നിലമ്പൂരിൽ നിന്ന് മോട്ടോർ ബൈക്ക് റാലി നടത്തി. ബി എസ് എൻ എല്ലിന്റെ സാന്നിധ്യം എല്ലായിടങ്ങളിലും അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നാൽപ്പത് പേർ ചേർന്ന് നിലമ്പൂരിൽ നിന്ന് ബൈക്ക് റാലി നടത്തിയത്. റാലി നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് കനോലി വരെ പോയി തിരിച്ച് ചുങ്കത്തറ, എടക്കര, കരുളായി, പൂക്കോട്ടുംപാടം, കാളികാവ്, കരുവാരകുണ്ട്, തുവ്വൂർ വഴി വണ്ടൂരിൽ സമാപിച്ചു. ടെലകോം മുന്നേറ്റത്തിന്റെ ആഘോഷം, സ്വയം പര്യാപ്തതയുടെ ചരിത്രമെഴുതിയ കാൽ നൂറ്റാണ്ട് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ബൈക്ക് റാലി നടത്തുന്നത്. ബി എസ് എൻ എല്ലിന്റെ ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി ടെക്നോളജി പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനും റാലി ശ്രമിക്കും. ഓരോ മേഖലയിലും അവിടെയുള്ള ജനപ്രതിനിധികളുമായി ചേർന്ന് റാലിക്ക് സ്വീകരണം നൽകുന്നതോടൊപ്പം പൊതുജനങ്ങളുമായി സംവദിക്കാനുള്ള അവസരവും ഉണ്ടാകും. പരിപാടിയുടെ ഉദ്ഘാടനം P V Abdul Wahab M P നിർവഹിച്ചു. ബി എസ് എൻ എൽ നിലനിൽക്കേണ്ടത് ഇന്നത്തെ കാലത്തിന്റെ ആവശ്യമാണെന്നും സ്വകാര്യ മേഖല ഇന്നത്തേതുപോലെ തന്നെ നിൽക്കണമെങ്കിൽ പൊതുമേഖല വളരേണ്ടതുണ്ടെന്നും അബ്ദുൽ വഹാബ് എം പി പറഞ്ഞു. തുടർന്ന് അദ്ദേഹം റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ B S N L senior general manager Sania Abdul Latheef അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ വനം നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ, അഗ്നിരക്ഷാ officer Baburaj, Nilambur urban bank general manager Vimal Kumar എന്നിവർ സംസാരിച്ചു. ബി എസ് എൻ എൽ ജീവനക്കാർ, മുൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.